എന്ത് പറ്റി ഞങ്ങള് രണ്ടുപേരും കൂടെ എന്താ അസുഖം എന്നെ കളിയാക്കാണോ എനിക്കും അലുവാ എനിക്കായവട മണ്ണും ഇത് നമ്മുടെ സരസല്ലേ സരസ്വേ ഇങ്ങോട്ട് വരിക ഒന്നും പറയ എന്റെ സരസ്വേ ഉത്സവത്തിന് ആനപ്പുറത്തുനിന്ന് വീണതാ ആന ചവിട്ടി അത് സരസ്വിന്റെ ആളാ എന്താ പറ്റൊന്ന് അതും ആനപ്പുറത്തുനിന്നാ അടങ്ങി ഞാൻ വേണേ വേറെ നല്ല ചികിത്സ ഏർപ്പെടുത്താം നിന്റെ ഏർപ്പാടൊക്കെ മതിയടാ ഇത് ഹൈദരാബാദിലെ മീൻ വിഴുങ്ങിയാലേ മാറൂ എന്റെ അളി എൻ്റെ പോയിട്ടുണ്ട് മീൻ കൊണ്ടുവരാനെ ഹൈദരാബാദിൽ നിന്ന് ആസ്മക്കുള്ള മീൻ മാങ്ങാൻ ഹളിയൻ തന്ന കാശു മുഴുവൻ അവിടെ വെച്ച് പുത്തടിച്ചു തരുന്നു ഇനിയിപ്പൊ മീനില്ലാണ്ട് ചായക്കതെ ചെന്നാ ആ ഒറ്റ കാരണം കൊണ്ട് അളിയൻ എന്റെ തെങ്ങളെ വീട്ടിൽ ആക്കി അത് വേണ്ട ഒരു പക്ഷേ ഈ മീൻ്റെ മുള്ളൊക്കെ തൊണ്ടേ കുത്തി കയറിയിട്ടായിരിക്കുള്ളൂ ആത്മരൂപങ്ങളുടെ ആസ്മ മാറണത് ഏ മീന് നീ കേരളത്തിലെ ദരിദ്രവാസി മീനാണെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ നിന്നെ അതായത് തെലുങ്കനായിട്ട് അവതരിപ്പിക്കാൻ പോവാണ് മലയാളം പറഞ്ഞു നീ എന്നെ നാറ്റിക്കരുത് തെലുങ്ക് ഞാൻ പറഞ്ഞുതരാം ഏമന്റി അലിയകാര് പെങ്ങല് ആസ്മകാരു മീൻകാരുടെ ഒന്നും വേണ്ട അറിയോ ഹലിയോ അറിയോ അനം ചെയ്യോ ഹലോ ഏ ഇവിടെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞല്ലോ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിലേ ഇവിടെ ഇരിക്കുന്നു പറഞ്ഞാ മതി എന്താ വേണ്ടേ പുതിയ ജോലിക്കാരനായിരിക്കും ആ ഞാൻ രാഘവൻ ഈ അളിയനാണ് എന്ന് വെച്ചാൽ അങ്ങേരുടെ ഭാര്യ പെങ്ങൾ ഓ അങ്ങനെയാണെങ്കിൽ അളിയൻ പോയെന്ന് ഹോട്ടലല്ല ഏത് ഹോസ്പിറ്റൽ എന്ത് ലേഡീസ് അതായിരിക്കും എനിക്ക് ഇവിടെ ചെറിയ പണി ശരിയാക്കി തരാൻ പറഞ്ഞത് ലേഡീസ് ഹോസ്റ്റലാണെങ്കിൽ എന്ത് പണിയായിരിക്കും പണി മതി പൊട്ടനാണല്ലേ മനസ്സിലായി മൂത്തളിന് വലിവ് രണ്ടാം തളിയ ചെകിടൻ ഇനി ഞാൻ ഹോസ്റ്റൽ എന്റെ ദൈവമ്മേ ഇത് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക കൊടുക്കണത് കേൾക്ക നിങ്ങൻ അലിയൻ പഴക്കൊല പഴക്കൊല കെട്ടി ഞാട്ടിട്ടപ്പോ എന്റെ ചവിട്ടി ചവിട്ടി പളീന്റെ കൂടി ഒടിഞ്ഞു കൂടി ആശുപത്രി കൊഴലിൽ വെച്ച് പരിശോധന മനസ്സിലായോ പ്രാന്താണല്ലേ നടത്തി മനസ്സിലായോണ്ടോ പ്രാന്ത മറ്റോടപ്പൊട്ടാ നീ സുമതിയുടെ കൂടെ അങ്ങനെ പോയി ഞാൻ ആർക്ക ദൈവമേ അലിയൻ പ്രാന്തനെ കടയിപ്പിച്ചോണ്ട് എവിടെയാണ് പോയത് അലിയൻ ആശുപത്രിയില്ല അപ്പൊ ഞാൻ വരാണ്ടി ആ നീ പൊടത്തേണ്ടി പൊട്ടൻ ഹൈദരാബാദിൽ നിന്ന് മീൻ വന്നോട്ടെ അത് വിഴുങ്ങി ഞാനിവിടൊക്കെ ചുള്ളിച്ചാടി നടക്കും സന്തോഷത്തിന്റെ യാത്രയൊക്കെ കൊണ്ടുവന്നത് വീട്ടിൽ ചെന്ന് കുപ്പിയിലാക്കി ഇങ്ങോട്ടുള്ള വരവ് സുഖമായിരുന്നോ വലിവ് മാറിയാന്റെ അല്ല വലുവിൽ വലിയ മീനല്ല ചെറിയ മീനാണെന്നാണല്ലോ വൈദ്യര് പറഞ്ഞത് ആശുപത്രി വരെ എത്തുന്നു നേരം കൊണ്ട് വലുതാവാമല്ലോ അലിയ ചെറിയ വലുവിന് ചെറിയ മീൻ ഇതേപോലത്തെ വലിയ വലുവിന് വലിയ മീൻ ചേച്ചി അയ്യോ ചേച്ചി ആ കൈ ഒന്ന് മുറുക്കി പിടിച്ചേത്തിരി പ്രയാസം കാണും വാ പുളിയോ വാ പുളിയാ പൊടിക്കളിയ

വലിയുള്ള സ്വന്തം അളിയനെ വലിപ്പിക്കരുത് കേട്ടിട വഴി അപ്പൊ ഇതേ മാറിയിട്ടില്ല നിന്നോട് ഇതാരാ പറഞ്ഞത് ഞാൻ ചായക്കടയിൽ പോയപ്പോ നമ്മുടെ സുഗുണഗുരു പറഞ്ഞതാ കുറച്ചു ദിവസമായിട്ട് അവൻ എപ്പ നോക്കിയാലും അങ്ങ് ചായക്കടയിലാണല്ലോ അതിന് ചെറിയ കാര്യ എന്ത്

റിച്ച് ഇപ്പുറത്തെ ചേലി ആക്കട്ടെ ഓംകാലി നെയ്ത്തികാലി ശുക്രൻ മഞ്ഞപ്പൊടി നീ വിളിക്കുമ്പോ ഞാൻ പോകുന്നു ഇനി മാജിക്ക് ഒന്നില്ല ഇനി ഞാൻ ഡ്യൂട്ടിയിലേക്ക് ഇടക്കട്ടെ േക്കുടിക്കൻ ഇനി ഞാൻ വേറെ നമ്പർ കാണിച്ചേരാം ഇത് കണ്ടോ ഒറ്റ കോയൻ ഇത് അല്ലേതാക്കട്ടെ നോക്കിക്കോ ഇത് നമ്മളിങ്ങനെ എടുത്തിട്ട് കണ്ടാടില്ലല്ലോ

അല്ല അല്ല നീ ആ മാധവന്റെ മാധവന്റെ കൂടെ കൂടെ ചേച്ചി നല്ല പാർട്ടിയ പ്രായപൂർത്തിയായി റോഡ് നിറഞ്ഞേക്ക അവളെ അങ്ങനെ ഒറ്റക്ക് പറഞ്ഞു വിടാൻ എനിക്ക് കുറച്ച് തന്നിട്ടുണ്ട് അല്ല ചേച്ചി മെല്ലെ കൈയും കാലം ചേട്ടന്റെ കൂടെ ചേർന്ന് വലിച്ചേർക്കാൻ തീരുമാനിച്ചാ എല്ലാ കാര്യങ്ങളും നോക്കാൻ ഞാൻ തന്നെ വേണ്ടേ ഒന്നില്ലേ എവിടെ പറഞ്ഞേ

ഞാൻ എങ്ങനെ ആവാൻ പറ്റും നോക്കട്ടെ ഇതിന് ഡബിൾ ഇപ്പൊ ഞാൻ കഴിച്ചു തരാം ഇങ്ങോട്ട് നോക്കി അവരുടെ കൺമമ്പി ചെന്നപ്പെടും അത് വേണ്ട പുറകുവശത്തുള്ള പൈപ്പ് ലൈൻ വഴി കയറാം ചെന്ന ഉടനെ മറ്റേ തലമുട്ട നോക്കി ഒറ്റ 이 아. 다장 아. 아. പണിയാ കേട്ടോ നിങ്ങളെ കാണിച്ചത് എന്താവശ്യത്തിന് ആ പൈപ്പിന്റെ മോളിൽ വരഞ്ഞ് കയറിയത് നീ എങ്ങോട്ട് വന്ന പിന്നെ കടയിൽ ആരാ ഉള്ളത് ഞാൻ ആ മാജിക് മത്തായി അവിടെ നിർത്തിയിട്ടുണ്ട് അയ്യോ ഇനി പലഹാരങ്ങളും മുഴുവൻ മാജിക് ആയിട്ട് അവന്റെ വയറ്റിൽ പോയി കാണും വേദന ഉണ്ടോ അയ്യോ പകുതിക്ക് ശേഷം വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടോ ആരും കാണാ ആരും കാണാന്റെ ദൂരെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് പെൺകുട്ടിന്റെ ഫോട്ടോ പിന്നെ ഞമ്മള് കൊണ്ടുവരാണ്ടിരിക്ക തലമുറി അൻസാരിന്റെ പെൺകുട്ടികൾ അഞ്ചാ എല്ലാ ഒന്നിനൊന്നും മെച്ച ആദ്യം നമുക്ക് അങ്ങോട്ട് പോകാം ഒരു അഞ്ചല്ല അമ്പത് പേരെ പോറ്റാനുള്ള കഴിവ് ഹാരിയാർക്ക് ഈ ദുനിയാവില് ദുരി ആരും വേണ്ടിയില്ല

മലമൂടി അയമുട്ടിന്റെ വീട്ടിൽ എത്ര കുട്ടികളാന്ന് പറഞ്ഞു അഞ്ച് അഞ്ച് എത്ര പ്രായം പഠിക്കുകയാണ് ഫോട്ടോ ഫോട്ടോ ഉണ്ട് പ്രായത്തിൽ കൂടുതലാണ് എന്നാലും സാറില്ല നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേറുവേണ്ടി ദുനിയവിൽ ആരും അറിഞ്ഞാലും അറിയാറില്ല ഡ്രൈവറെ എന്നെ ഇവിടുന്ന് പിന്നെ കുറച്ച് ദിവസമായിട്ട് ഒരു കാര്യം ഞങ്ങൾ പറയണെന്ന് സരസ്വന്റെ ആള് ഇപ്പൊന്നും ആശുപത്രിയിൽ നിന്ന് പോയില്ലോ അതിന് ഈ കഥയിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആരും ഉണ്ടാവില്ലല്ലോ സരസ്വപ്പഴും ഇവിടെ തന്നെയല്ലേ അല്ല വേറൊന്നും ഇരയിക്കരുത് നിവൃത്തിയില്ലിട്ടാ ഇല്ലത്ത് പോയാ എനിക്ക് ആരാ നാട്ടുകാർക്കാണെങ്കിൽ ഞാൻ എപ്പോഴും ഒരു പോത്ത സരസ്വിനറിയാലോ കാര്യങ്ങള് ചായക്കടയിലെ എന്ത് പണിമണേലും ഞാൻ ചെയ്തോളാം പട്ടിണി കിടക്കാൻ പയ്യേ ഇത്രയും നാളും വെറും പോത്തെന്നാ നാട്ടുകാർ വിളിച്ചെ ഇനിയിപ്പോ ആനപ്പുറത്തൊന്നും വിരുന്ന പോത്തായിരിക്കും അവര് വിളിക്കണ്ടോടനും ചോദിക്കട്ടെ